ഇസ്ലാമുകൾക്ക് നിർബന്ധിതമായ ആരാധനാ കർമ്മമാണെങ്കിലും വർഷങ്ങളായി സിൻജിയാങ് പ്രവിശ്യയിലെ ഉയിഗൂർ മുസ്ലിങ്ങളെ ചൈന നോമ്പെടുക്കാൻ അനുവദിക്കാറില്ല എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ നിരവധിയുണ്ട്. ഇപ്പോൾ ഇതാ ഉയിഗൂർ മുസ്ലിങ്ങൾ റമദാനിൽ നോമ്പെടുക്കുന്നില്ല എന്ന് ഉറപ്പാക്കാൻ ചൈനീസ് അധികൃതർ വീഡിയോ തെളിവുകൾ ആവശ്യപ്പെടുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. വ്രതാനുഷ്ഠാനം അവസാനിക്കുന്ന ചെറിയ പെരുന്നാൾ ദിനം വരെ എല്ലാ ദിവസവും ഉച്ചഭക്ഷണം കഴിക്കുന്ന വീഡിയോ പകർത്തി അയച്ചു കൊടുക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത് എന്ന ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഡൗനിയിൽ ഒരാൾ പങ്കുവച്ച വീഡിയോ ഉദ്ധരിച്ച് റേഡിയോ ഫ്രീ ഏഷ്യ റിപ്പോർട്ട് ചെയ്യുന്നു. സിൻജിയാങ് പ്രവിശ്യയിൽ താമസിക്കുന്ന ഉയ്ഗൂർ മുസ്ലിങ്ങൾക്കെല്ലാം ഈ നിബന്ധന ബാധകമായിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഓരോ പ്രദേശത്തെയും ആളുകളെ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് വീഡിയോ അയച്ചു കൊടുക്കേണ്ടത് എന്ന് ഡൗനിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട വീഡിയോയിൽ ഒരു ഉയ്ഗൂർ വിഭാഗക്കാരൻ പറയുന്നുണ്ട്. തങ്ങൾക്ക് പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനാണ് അത്ര ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. ആശുപത്രിയിലോ മാർക്കറ്റിലോ എവിടെ പോയാലും ഓരോ ദിവസവും ഉച്ചഭക്ഷണം കഴിക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് ഉദ്യോഗസ്ഥന് അയച്ചു കൊടുക്കണം. ഓരോ ദിവസത്തെയും തെളിവ് ഫോണിൽ സേവ് ചെയ്ത് വെക്കുകയും ചെയ്യും, വീഡിയോ ക്ലിപ്പിൽ അദ്ദേഹം പറയുന്നു. മതഭീകരവാദത്തെ എതിർക്കാനെന്ന പേരിലാണ് ചൈനയുടെ ഈ നടപടികൾ. ഇതിനു പുറമെ വെള്ളിയാഴ്ചകളിൽ പള്ളികളിൽ ഒത്തുകൂടി പ്രാർത്ഥിക്കുവാനോ മുസ്ലിം അവധി ദിവസങ്ങളിൽ ആഘോഷമാക്കുവാനോ അനുവദിക്കാറില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്നില്ല എന്നുറപ്പാക്കാൻ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുള്ള വിവരം പോലീസും സർക്കാർ ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചതായും റേഡിയോ ഫ്രീ ഏഷ്യയുടെ റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ഉയ്ഗുർ പോലീസിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മേഖലയിലുള്ള ആർക്കും റമദാനിൽ നോമ്പെടുക്കാൻ അനുവാദമില്ല എന്ന് ഒരു പോലീസ് ഓഫീസർ മുൻപ് അറിയിച്ചിട്ടുണ്ട്. ഇതിനായി വീഡിയോ തെളിവുകൾ ശേഖരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഉയ്ഗൂർ മുസ്ലിങ്ങൾ റമദാൻ മാസത്തിൽ നോമ്പെടുക്കാതിരിക്കാൻ അവരെ കൊണ്ട് നിർബന്ധിത ജോലികൾ ചെയ്യിപ്പിക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കൂട്ടമായി കൃഷിസ്ഥലങ്ങളിൽ ജോലി ചെയ്യിപ്പിക്കുകയോ ശുചീകരണ പ്രവർത്തികൾ പങ്കെടുപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് റേഡിയോ ഫ്രീ ഏഷ്യ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ ഉദ്ധരിച്ച് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകളിൽ വിശദീകരിച്ചിരുന്നു. 12 ദശലക്ഷത്തോളം ഉയ്ഗൂറുകളാണ് സിൻജിയാങ് പ്രവിശ്യയിലുള്ളത്. അവരിൽ ഭൂരിപക്ഷവും മുസ്ലിം വിശ്വാസികളുമാണ്.